ഇനിയാണ് തേക്കിൻ്റെ ലോകം കാണാൻ പോകുന്നത്. ഈ കാണുന്നതൊക്കെ തേക്കുകളാണ് കേട്ടോ. ഇതൊക്കെ അപാര ഹൈറ്റിൽ പോയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. പക്ഷേ എൻ്റെ വീഡിയോ കട്ടായിപ്പോയേ. ഇനിയിപ്പോൾ 2 വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്യണത്. ലോകത്തുള്ള ഫസ്റ്റ് തേക്ക് പ്ലാന്റ് ഇവിടെയാണുള്ളത് കേട്ടോ. ഇന്ത്യയിലുള്ള ഫസ്റ്റ് തേക്ക് പ്ലാന്റ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, ഓരോ തേക്കിൻ്റെ വണ്ണങ്ങളാണ്. അതാ ആ തേക്കൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ. അയ്യോ, ഞാനിന്ന് നിലമ്പൂർക്കാരനായതുകൊണ്ട് തന്നെ ഞാനിവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. 100 ചില്ലാ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിതൊരു ഒരു പുതുമയല്ല. അതുകൊണ്ട് നിങ്ങൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ പുതുമയായിരിക്കും, എനിക്കിതൊരു പുതുമയല്ല. കാരണം ഞങ്ങൾ ചെറുപ്പം തൊട്ടേ ഇവിടെ കാണുന്നതാണ്, ഇവിടെ വരുന്നതാണ്. അതുകൊണ്ട് എനിക്കിതൊരു പുതുമയല്ല. ഞങ്ങൾ ഈ നാട്ടുകാരായതുകൊണ്ട് തന്നെ ഇതെപ്പോഴും കാണുന്നതാണ്. അതുകൊണ്ട് കാണുന്ന പ്രേക്ഷകർക്ക് ഇതൊരു പുതുമയായിരിക്കും. പക്ഷേ ഇത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ആദ്യമായിട്ടൊന്നും ആവില്ല കാണുന്നത്. പക്ഷേ എൻ്റെ ചാനലിൽ കൂടെ ആദ്യമായിട്ടാവും കാണുന്നത്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ തന്നെ ഞാൻ ചെയ്യുന്ന സകല വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, @vipin Achari എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. വിസിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൻ്റെ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. ഡിസ്ക്ലൈമർ ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഇതൊക്കെ പാലിക്കണം കേട്ടോ. ഇതൊക്കെ പാലിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ഇത്രയും കാലം നമ്മൾ ചെയ്തു വെച്ചതിൽ നിന്നും ഒരർത്ഥമില്ലാതെയാവും. അപ്പോൾ ഡിസ്ക്ലൈമറൊക്കെ ശ്രദ്ധിക്കുക. ആരും ഇതിനകത്ത് എഴുതിയതുപോലെ തന്നെ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ശിക്ഷാർഹമാണ്. വായിക്കാൻ പറ്റുന്നുണ്ടോ? 1986 ഈ തേക്കിൻ തോട്ടം മലബാർ കളക്ടറായ മിസ്റ്റർ HP കനോലിയുടെ നിർദ്ദേശ ചാത്തു മേനോൻ 1849-നും 41-നും 1855-നും മധ്യേ അദ്ദേഹത്തിൻ്റെ അശാന്ത പരിശ്രമത്തിന് നിലമ്പൂരിൽ ഒന്നാമതായി 1500 ഏക്കർ തേക്കിൻ തോട്ടം നട്ടുപിടിപ്പിച്ചതിനെ അങ്ങനെ ഇന്ത്യയിലെ മാതൃക പിന്നെ അല്ലേ, വായിച്ചില്ലേ?
ഓ, നല്ല വണ്ണമുള്ള തേക്കാട്ടത്. വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ, പക്ഷേ ഈ സാധനം നല്ല വണ്ണമുള്ള സാധനമാണ്. നോക്കട്ടെ, ഞാനിപ്പോൾ അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരാളിങ്ങനെ പിടിച്ചാൽ കിട്ടൂല, അത്രയും വണ്ണമുള്ള സാധനമാണിത്. ഇതിനേക്കാൾ വലുത് അപ്പുറത്തുണ്ട്, ഏറ്റവും വലുത് അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. ഇവിടെ സാറുമാർ ഇരിക്കുന്നുണ്ട്, അത് ഫോറസ്റ്റിൻ്റെ വാച്ചന്മാരാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുതിര കളിക്കാനൊന്നും പറ്റില്ല, എടുത്തിട്ട് അകത്തിടും കേട്ടോ. അപ്പോൾ ഉടായ്പ പരിപാടിക്കൊന്നും ഇങ്ങോട്ട് വരണ്ട, സാറുമാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊന്നും ഇങ്ങോട്ട് വരണ്ട. മദ്യപിച്ചിട്ടോ അത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടോ ഇവിടെ വരരുത്. നേരെ എടുത്തിട്ട് ജയിലിൽ കൊണ്ടുപോയിടും കേട്ടോ. അപ്പം അത്തരത്തിലുള്ള ആളുകൾ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുക, നേരെ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും കേട്ടോ. ഒഴിവ് ദിവസമായതുകൊണ്ടേ ആളുകൾ ഒക്കെ ഉണ്ട്, നല്ല വരുന്നുണ്ട് ആളുകൾ. ഒന്നാമത് പെരുന്നാളിൻ്റെ തിരക്ക് കഴിഞ്ഞതുകൊണ്ട്, ഇന്നലെ പെരുന്നാളല്ലേ ഇന്നലെ, അപ്പോൾ ഇന്നിപ്പോൾ ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതൊക്കെ വണ്ണം കൂടിയ തേക്കുകളാട്ടോ. ഇതൊക്കെ വണ്ണം കൂടിയ തേക്കുകളാണ്. ഇതാ ഒക്കെ വണ്ണം കൂടിയ തേക്കുകളാട്ടോ. ഒക്കെ തേക്ക്, ഇതാ ഒരു തേക്ക് മറന്നു കിടക്കണുണ്ടോ, ഒക്കെ തേക്കാട്ടോ. ഇതൊക്കെ നല്ല വണ്ണമുള്ള തേക്ക്, രണ്ടാൾ മൂന്നാൾ പിടിച്ചാൽ നിൽക്കാത്ത തേക്കുകളാട്ടോ. ഇതൊക്കെ തേക്കാണ്. ഇതും ഇതാ കണ്ടില്ലേ, അങ്ങ് പോയേക്കുക, മാനം മുട്ട പോയേക്കുക. ഒരു 40-50 മീറ്റർ ഹൈറ്റ് ഉണ്ടാവും കേട്ടോ ഇതൊക്കെ. അതാ കണ്ടില്ലേ, അതൊക്കെ ഈ വീഡിയോയിൽ കാണുന്നതുകൊണ്ടാണ് അതിൻ്റെ വണ്ണം മനസ്സിലാവാത്തത്. അത് നല്ല വണ്ണമുള്ള തേക്കാണ്.
നല്ല വണ്ണുള്ള തേക്കാണ് അതൊക്കെ, നല്ല വണ്ണുണ്ട്. അതായത് രണ്ടാൾ മൂന്നാൾ പിടിച്ചാൽ നിൽക്കാത്തതാണ്. ഇത് കണ്ടില്ലേ, ഈ തേക്കുകളൊക്കെ അങ്ങനെ തേക്കുകളാണ്. അതായത് അത്രയും വണ്ണുള്ള തേക്കുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല വണ്ണുള്ള തേക്കാട്ടോ. കണ്ടില്ലേ, മാനം മുട്ടി അങ്ങ് പോയിക്കുക. ഒരു 50 മീറ്ററിൻ്റെ മേലത്തേക്ക് ഉണ്ടാവും കേട്ടോ അതൊക്കെ. കണ്ടില്ലേ, ഞങ്ങളിത് എപ്പോഴും കാണുന്നതുകൊണ്ട് ഞങ്ങൾക്കിതൊരു പുതുമയുള്ള കാഴ്ചയല്ല. കാരണം ഞങ്ങളിത് കാണാൻ ചെറുപ്പം തൊട്ടേ ഇത് കാണാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്നൊരു പുത്തരിയുള്ള കാഴ്ചയല്ല. പക്ഷെ മറ്റുള്ളവർക്ക് ഇതൊരു കാഴ്ച തന്നെയാണ്. കാരണം ഇത്രയും തേക്കുകൾ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുള്ളത് നമ്മളല്ല ശരിക്ക്. ഇതൊക്കെ ബ്രിട്ടീഷുകാരെ കാലത്ത് പ്ലാന്റ് ചെയ്തിട്ടുള്ള തേക്കും തോട്ടമാണ്. പക്ഷെ ഇതിന് സപ്പോർട്ടായി നിന്നിട്ടുള്ളത് മാത്രം ഇവിടെ നിലമ്പൂരുള്ള ആദിവാസികൾ, ആ ഗോത്ര സമൂഹമാണ് ഇതിൻ്റെ പ്ലാന്റിങ് നടന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പ്ലാന്റ് ചെയ്തതാണ് ഈ സാധനങ്ങൾ മൊത്തം. അതുകൊണ്ട് ഇതിൻ്റെ മഹിമ പറയാൻ നമുക്ക് അവകാശമില്ല, അതന്നെ പറയാം. ആൾക്കാരൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ പെരുന്നാളിൻ്റെ ആഘോഷത്തിലാണ്. ഇതൊക്കെ തേക്കുകളാട്ടോ. ഇതൊക്കെ നല്ല ബിഗസ്റ്റ് തേക്കുകളാണ്. ഇതൊക്കെ നല്ല വണ്ണമുള്ള തേക്കുകളാട്ടോ. കാണുമ്പോൾ നമുക്ക് തോന്നും, ഇങ്ങനെ കണ്ണുകൊണ്ട് കാണുമ്പോഴേ ഇതിൻ്റെ വണ്ണം എന്താണെന്ന് അറിയുള്ളൂ. അതായത് കണ്ണുകൊണ്ട് നമ്മൾ നേരിട്ട് കാണുമ്പോഴേ ഇതിൻ്റെ വണ്ണം എന്താണെന്ന് അറിയുള്ളൂ, അല്ലെങ്കിൽ അറിയൂല. അതായത് വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ നിന്ന് കാണിച്ചു തരേണ്ടി വരും. അതായത് അത്രയും വണ്ണമുണ്ട് ഇത്. ഞാൻ നിന്ന് കാണിച്ചു തന്നില്ലേ? അപ്പോൾ അങ്ങനെയാണ്, അതാണ് മാറ്റം. ഇതൊക്കെ ഒരു 40-50 മീറ്റർ ഹൈറ്റ് ഉണ്ട്. ഈ ഒരു തേക്കിന് തന്നെ ഒരു 50 ലക്ഷം അതിൻ്റെ മേലത്തേക്ക് നോക്കിയാൽ മതി ഈ ഒരൊറ്റ തേക്കിന് കേട്ടോ. അങ്ങനെ പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതായത് ഈ ഒരു തേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു 50 ലക്ഷം വേണം. പിന്നെ ഇതിൻ്റെ മതിപ്പ് വില അതിലും കൂടും കേട്ടോ. 50 ലക്ഷം ഇതിന് ഇനീഷ്യൽ പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ ഇത് മേടിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് റോൾസ് റോയ്സിന് ഉപയോഗിക്കുന്ന ഇൻറ്റീരിയർ ചെയ്യുന്ന തേക്കാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് റോൾസ് റോയ്സിൻ്റെ ഇൻറ്റീരിയറിൽ വരെ ഈ തേക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മതിപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. 50 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഇനീഷ്യൽ പ്രൈസാണ്. ബാക്കി അങ്ങോട്ട് പിന്നെ മോഹവിലയാണ്. സ്വർണത്തിനേക്കാൾ വിലയുള്ള സാധനമാണ് ഈ കാണുന്ന സാധനം. ഇതാ അവിടെയുണ്ട്, ഇതാ ഒക്കെ ഇതാ ആനകളൊക്കെ വന്ന് ചവിട്ടി മറച്ചിട്ട് പോയതാട്ടോ.
ഇതൊക്കെ തേക്കാട്ടോ, ഈ കാണുന്നതൊക്കെ തേക്കാണ്. ഒക്കെ നല്ല വണ്ണുള്ള തേക്ക്. കണ്ടില്ലേ? ഇല്ല, ലെങ്ത്ത് നോക്കി ഒരു 50 മീറ്റർ കണ്ടതാ. ഇത് എല്ലാത്തിൻ്റെ ഹൈറ്റ് അങ്ങനെ കേട്ടോ. നോക്കിയേ, ഒരു വളവും ഇല്ലാതെ അങ്ങ് മേലെ കയറിപ്പോയേക്കുക. ഒരു വളവും ഇല്ലാതെ നേരെ മേലെ കയറിപ്പോയേക്കുക. കണ്ടില്ലേ? ഇത് ഇരുളാണേ, ഇത് ഇരുളാണ്. കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? GBH 304 cm 2012 കേട്ടോ. GBH ആണ്, സെൻറ്റിമീറ്റർ അല്ല. പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായി കയറിപ്പോയിരിക്കുമ്പോൾ നോക്കിയേ, ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി കയറിപ്പോയേക്കട്ടോ. ആഹാ, ഇത് നല്ല രസമുണ്ട് കേട്ടോ സംഭവം. സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇത് നല്ല വണ്ണുണ്ട്, രണ്ടാൾ പിടിച്ചാൽ നിൽക്കൂല കേട്ടോ. കണ്ടില്ലേ? സ്റ്റെപ്പ് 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 ഇതുണ്ടല്ലേ? ഒരു വളവോ ബെൻഡോ ഒന്നുമില്ല കേട്ടോ. അങ്ങ് കയറിപ്പോയേക്കുക. ഒരു 60-70 മീറ്റർ ഉണ്ടാവും സാധനം. ഇതാ ഈ ചുറ്റ് കെട്ടിയിട്ടുള്ള തേക്കുകളൊക്കെ വണ്ണം കൂടുതലുള്ള തേക്കുകളാട്ടോ. ഈ ചുറ്റ് കെട്ടിയിട്ടുള്ള തേക്കുകളൊക്കെ, ആ ചുറ്റുമതിൽ കെട്ടിയിട്ടുള്ള തേക്കുകളൊക്കെ വണ്ണം കൂടുതലുള്ളതാണേ. കണ്ടില്ലേ? കണ്ടില്ലേ? ആ മരമൊക്കെ പോയിക്കുള്ള പോക്ക് കണ്ടില്ലേ? ഇതൊക്കെ പോയ പോക്ക് ഒക്കെ വണ്ണം കൂടുതലുള്ള സാധനങ്ങളാണ്. ചാലിയാറിൻ്റെ സൗന്ദര്യം വേറെ. തൊട്ടടുത്ത് ചാലിയാറാണ്. ഇവിടെ വരുന്ന ആളുകൾ പുഴയിലേക്ക് ഇറങ്ങരുത്, ഇറങ്ങാൻ പാടില്ല. അതായത് ചാലിയാറിന് എത്ര അടിയൊഴുക്കുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാർ മരിച്ചതാണ്. അതുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾ കുളിക്കാനോ പുഴയിലിറങ്ങാനോ പാടുള്ളതല്ല. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഫോറസ്റ്റുകാർ പിടിക്കുന്നതാണ്, തക്കതായ ഫൈനും ഈടാക്കുന്നതാണ്. അത് കണ്ടില്ലേ? മേലൊക്കെ അങ്ങ് പോയിക്കുക, ആകാശം മുട്ടെ.
ഇതുണ്ടല്ലേ, ട്രീ നമ്പർ 127, GBH 364 cm. 2012-ൽ measure ചെയ്താട്ടോ. 2012-ലാണ് ഇതിലെല്ലാം മെഷർ ചെയ്തിട്ടുള്ളത്. ഇനി ചിലപ്പോൾ ഒരു 10 വർഷമോ 5 വർഷമോ കഴിഞ്ഞാലേ മെഷർ ചെയ്യുള്ളൂ. ഇതും അതുപോലെ നല്ല വണ്ണുള്ളതാട്ടോ, നല്ല വണ്ണുള്ളതാ. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അത് മനസ്സിലാവൂലേ, വീഡിയോയിൽ കാണുമ്പോൾ അത് മനസ്സിലാവില്ല. അവസാനം ആ വലിയ ഏറ്റവും വലിയ തേക്കിൻ്റെ മുന്നിൽ തന്നെ എത്തിട്ടോ, കറങ്ങി കറങ്ങി അല്ലേ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്. @vipin Achari എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. Thank you for watching my channel. Have a good day. Thank you for watching. ഇത് മാത്രമല്ല, ഇതൊക്കെ വണ്ണം കൂടിയ തേക്കുകളാട്ടോ. ഇതൊക്കെ വണ്ണം കൂടിയ തേക്കുകളാണ്. ഇതാ ഒക്കെ വണ്ണം കൂടിയ തേക്കുകളാട്ടോ. ഒക്കെ തേക്ക്, ഇതാ ഒരു തേക്ക് മറിഞ്ഞ് കിടക്കണുണ്ടോ, ഒക്കെ തേക്കാട്ടോ. ഇതൊക്കെ നല്ല വണ്ണുള്ള തേക്ക്, രണ്ടാൾ മൂന്നാൾ പിടിച്ചാൽ നിൽക്കാത്ത തേക്കുകളാട്ടോ. ഇതൊക്കെ തേക്കാണ്. ഇതും ഇതാ കണ്ടില്ലേ, അങ്ങ് പോയേക്കുക, മാനം മുട്ട പോയേക്കുക. ഒരു 40-50 മീറ്റർ ഹൈറ്റ് ഉണ്ടാവും കേട്ടോ ഇതൊക്കെ. അതാ കണ്ടില്ലേ, അതൊക്കെ ഈ വീഡിയോയിൽ കാണുന്നതുകൊണ്ടാണ് അതിൻ്റെ വണ്ണം മനസ്സിലാവാത്തത്. അത് നല്ല വണ്ണമുള്ള തേക്കാണ്. നല്ല വണ്ണമുള്ള തേക്കാണ് അതൊക്കെ, നല്ല വണ്ണമുണ്ട്. അതായത് രണ്ടാൾ മൂന്നാൾ പിടിച്ചാൽ നിൽക്കാത്തതാണ്. ഇത് കണ്ടില്ലേ, ഈ തേക്കുകളൊക്കെ അങ്ങനെ തേക്കുകളാണ്. അതായത് അത്രയും വണ്ണമുള്ള തേക്കുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല വണ്ണമുള്ള തേക്കാട്ടോ. കണ്ടില്ലേ, മാനം മുട്ടി അങ്ങ് പോയേക്കുക. ഒരു 50 മീറ്ററിൻ്റെ മേലത്തേക്ക് ഉണ്ടാവും കേട്ടോ അതൊക്കെ. കണ്ടില്ലേ, ഞങ്ങളിത് എപ്പോഴും കാണുന്നതുകൊണ്ട് ഞങ്ങൾക്കിതൊരു പുതുമയുള്ള കാഴ്ചയല്ല. കാരണം ഞങ്ങളിത് കാണാൻ ചെറുപ്പം തൊട്ടേ ഇത് കാണാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്നൊരു പുത്തരിയുള്ള കാഴ്ചയല്ല. പക്ഷെ മറ്റുള്ളവർക്ക് ഇതൊരു കാഴ്ച തന്നെയാണ്. കാരണം ഇത്രയും തേക്കുകൾ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുള്ളത് നമ്മളല്ല ശരിക്ക്, ഇതൊക്കെ ബ്രിട്ടീഷുകാരെ കാലത്ത് പ്ലാന്റ് ചെയ്തിട്ടുള്ള തേക്കും തോട്ടമാണ്. പക്ഷെ ഇതിന് സപ്പോർട്ടായി നിന്നിട്ടുള്ളത് മാത്രം ഇവിടെ നിലമ്പൂരുള്ള ആദിവാസികൾ, ആ ഗോത്ര സമൂഹമാണ് ഇതിൻ്റെ പ്ലാന്റിങ് നടന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പ്ലാന്റ് ചെയ്തതാണ് ഈ സാധനങ്ങൾ മൊത്തം. അതുകൊണ്ട് ഇതിൻ്റെ മഹിമ പറയാൻ നമുക്ക് അവകാശമില്ല, അതന്നെ പറയാം. ആൾക്കാരൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ പെരുന്നാളിൻ്റെ ആഘോഷത്തിലാണ്. ഇതൊക്കെ തേക്കുകളാട്ടോ. ഇതൊക്കെ നല്ല ബിഗസ്റ്റ് തേക്കുകളാണ്. ഇതൊക്കെ നല്ല വണ്ണമുള്ള തേക്കുകളാട്ടോ. കാണുമ്പോൾ നമുക്ക് തോന്നും, ഇങ്ങനെ കണ്ണുകൊണ്ട് കാണുമ്പോഴേ ഇതിൻ്റെ വണ്ണം എന്താണെന്ന് അറിയുള്ളൂ. അതായത് കണ്ണുകൊണ്ട് നമ്മൾ നേരിട്ട് കാണുമ്പോഴേ ഇതിൻ്റെ വണ്ണം എന്താണെന്ന് അറിയുള്ളൂ, അല്ലെങ്കിൽ അറിയൂല. അതായത് വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ നിന്ന് കാണിച്ചു തരേണ്ടി വരും. അതായത് അത്രയും വണ്ണമുണ്ട് ഇത്. ഞാൻ നിന്ന് കാണിച്ചു തന്നില്ലേ? അപ്പോൾ അങ്ങനെയാണ്, അതാണ് മാറ്റം. ഇതൊക്കെ ഒരു 40-50 മീറ്റർ ഹൈറ്റ് ഉണ്ട്. ഈ ഒരു തേക്കിന് തന്നെ ഒരു 50 ലക്ഷം അതിൻ്റെ മേലത്തേക്ക് നോക്കിയാൽ മതി ഈ ഒരൊറ്റ തേക്കിന് കേട്ടോ. അങ്ങനെ പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതായത് ഈ ഒരു തേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു 50 ലക്ഷം വേണം. പിന്നെ ഇതിൻ്റെ മതിപ്പ് വില അതിലും കൂടും കേട്ടോ. 50 ലക്ഷം ഇതിന് ഇനീഷ്യൽ പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ ഇത് മേടിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് റോൾസ് റോയ്സിന് ഉപയോഗിക്കുന്ന ഇൻറ്റീരിയർ ചെയ്യുന്ന തേക്കാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് റോൾസ് റോയ്സിൻ്റെ ഇൻറ്റീരിയറിൽ വരെ ഈ തേക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മതിപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. 50 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഇനീഷ്യൽ പ്രൈസാണ്. ബാക്കി അങ്ങോട്ട് പിന്നെ മോഹവിലയാണ്. സ്വർണത്തിനേക്കാൾ വിലയുള്ള സാധനമാണ് ഈ കാണുന്ന സാധനം. ഇതാ അവിടെയുണ്ട്, ഇതാ ഒക്കെ ഇതാ ആനകളൊക്കെ വന്ന് ചവിട്ടി മറച്ചിട്ട് പോയതാട്ടോ. ഇതൊക്കെ തേക്കാട്ടോ, ഈ കാണുന്നതൊക്കെ തേക്കാണ്. ഒക്കെ നല്ല വണ്ണുള്ള തേക്ക് കണ്ടില്ലേ? ഇല്ല, ലെങ്ത് നോക്കി ഒരു 50 മീറ്റർ കണ്ടതാ. ഇത് എല്ലാത്തിൻ്റെ ഹൈറ്റ് അങ്ങനെ കേട്ടോ. നോക്കിയേ, ഒരു വളവും ഇല്ലാതെ അങ്ങ് മേലെ കയറിപ്പോയേക്കുക. ഒരു വളവും ഇല്ലാതെ നേരെ മേലെ കയറിപ്പോയേക്കുക. കണ്ടില്ലേ? ഇത് ഇരുളാണേ, ഇത് ഇരുളാണ്. കണ്ടില്ലേ?
ഇത് കണ്ടില്ലേ, GBH 304 cm 2012 കേട്ടോ. GBH ആണ്, സെൻറ്റിമീറ്റർ അല്ല. പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായി കയറിപ്പോയിരിക്കുമ്പോൾ ഓക്കെ, ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി കയറിപ്പോയേക്കട്ടോ. ആഹാ, ഇത് നല്ല രസമുണ്ട് കേട്ടോ സംഭവം. സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇത് നല്ല വണ്ണുണ്ട്, രണ്ടാൾ പിടിച്ചാൽ നിൽക്കൂല കേട്ടോ. കണ്ടില്ലേ, സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പ്. ഇതുണ്ടല്ലേ, ഒരു വളവോ ബെൻഡോ ഒന്നുമില്ല കേട്ടോ. അങ്ങ് കയറിപ്പോയേക്കുക. ഒരു 60-70 മീറ്റർ ഉണ്ടാവും സാധനം. ഇതാ ഈ ചുറ്റ് കെട്ടിയിട്ടുള്ള തേക്കുകളൊക്കെ വണ്ണം കൂടുതലുള്ള തേക്കുകളാട്ടോ. ഈ ചുറ്റ് കെട്ടിയിട്ടുള്ള തേക്കുകളൊക്കെ, ആ ചുറ്റുമതിൽ കെട്ടിയിട്ടുള്ള തേക്കുകളൊക്കെ വണ്ണം കൂടുതലുള്ളതാണേ. കണ്ടില്ലേ, കണ്ടില്ലേ മരമൊക്കെ പോയിക്കുള്ള പോക്ക് കണ്ടില്ലേ, ഇതൊക്കെ പോയ പോക്ക് ഒക്കെ വണ്ണം കൂടുതലുള്ള സാധനങ്ങളാണ്. ചാലിയാറിൻ്റെ സൗന്ദര്യം വേറെ, തൊട്ടടുത്ത് ചാലിയാറാണ്. ഇവിടെ വരുന്ന ആളുകൾ പുഴയിലേക്ക് ഇറങ്ങരുത്, ഇറങ്ങാൻ പാടില്ല. അതായത് ചാലിയാറിന് എത്ര അടിയൊഴുക്കുണ്ടെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് ആൾക്കാർ മരിച്ചതാണ്. അതുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾ കുളിക്കാനോ പുഴയിലിറങ്ങാനോ പാടുള്ളതല്ല. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഫോറസ്റ്റുകാർ പിടിക്കുന്നതാണ്, തക്കതായ ഫൈനും ഈടാക്കുന്നതാണ്. കണ്ടില്ലേ, മേലൊക്കെ അങ്ങ് പോയിക്കുക, ആകാശം മുട്ടെ. കണ്ടില്ലേ, ട്രീ നമ്പർ 127, GBH 364 cm 2012 measure ചെയ്താട്ടോ. 2012 ഇതിലെല്ലാം മെഷർ ചെയ്തിട്ടുള്ളത്. ഇനി ചിലപ്പോൾ ഒരു 10 വർഷമോ 5 വർഷമോ കഴിഞ്ഞാലേ മെഷർ ചെയ്യുള്ളൂ. ഇതും അതുപോലെ നല്ല വണ്ണമുള്ളതാട്ടോ, നല്ല വണ്ണമുള്ളതാ. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അത് മനസ്സിലാവില്ലേ, വീഡിയോയിൽ കാണുമ്പോൾ അത് മനസ്സിലാവില്ല.
അവസാനം ആ ഏറ്റവും വലിയ തേക്കിൻ്റെ മുന്നിൽ തന്നെ എത്തിട്ടോ. കറങ്ങി കറങ്ങി അല്ലേ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. @vipin Achari എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. Thank you for watching my channel. Have a good day. Thank you for watching. ഇനിയാണ് തേക്കിൻ്റെ ലോകം കാണാൻ പോകുന്നത്. ഈ കാണുന്നതൊക്കെ തേക്കുകളാണ് കേട്ടോ. ഇതൊക്കെ അപാര ഹൈറ്റിൽ പോയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. പക്ഷേ എൻ്റെ വീഡിയോ കട്ടായിപ്പോയേ. ഇനിയിപ്പോൾ രണ്ട് വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്യണത്. ലോകത്തുള്ള ഫസ്റ്റ് തേക്ക് പ്ലാന്റ് ഇവിടെയാണുള്ളത് കേട്ടോ. ഇന്ത്യയിലുള്ള ഫസ്റ്റ് തേക്ക് പ്ലാന്റ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, ഓരോ തേക്കിൻ്റെ വണ്ണങ്ങളാണ്. അതാ ആ തേക്കൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ. അയ്യോ, ഞാനിതാ നിലമ്പൂർക്കാരനായതുകൊണ്ട് തന്നെ ഞാനിവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. 100 ചില്ലാ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിതൊരു പുതുമയല്ല. അതുകൊണ്ട് നിങ്ങൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ പുതുമയായിരിക്കും, എനിക്കിതൊരു പുതുമയല്ല. കാരണം ഞങ്ങൾ ചെറുപ്പം തൊട്ടേ ഇവിടെ കാണുന്നതാണ്, ഇവിടെ വരുന്നതാണ്. അതുകൊണ്ട് എനിക്കിതൊരു പുതുമയല്ല. ഞങ്ങൾ ഈ നാട്ടുകാരായതുകൊണ്ട് തന്നെ ഇതെപ്പോഴും കാണുന്നതാണ്. അതുകൊണ്ട് കാണുന്ന പ്രേക്ഷകർക്ക് ഇതൊരു പുതുമയായിരിക്കും. പക്ഷേ ഇത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ആദ്യമായിട്ടൊന്നും ആവില്ല കാണുന്നത്. പക്ഷേ എൻ്റെ ചാനൽ കൂടെ ആദ്യമായിട്ടാവും കാണുന്നത്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ തന്നെ ഞാൻ ചെയ്യുന്ന സകല വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, @vipin Achari എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. വിസിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൻ്റെ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അല്ലേ, ഡിസ്ക്ലൈമർ. വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ വണ്ണം മനസ്സിലാവില്ല കേട്ടോ. കാരണം വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയ ഫോണിലെടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ വണ്ണം മനസ്സിലാവുന്നില്ല.